Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിന്റെ കഥയാണ് കേട്ടോ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ മുത്തശ്ശൻ വിളിക്കുകയാണ്, മൂർത്തി മുത്തശ്ശൻ വിളിക്കുകയാണ് ആദർശിനെ. അപ്പോൾ ആദർശിനോട് പറയുക, നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ, കാരണം ആ പെൺകുട്ടി വിളിച്ച് പറഞ്ഞതൊക്കെയാണ് പുള്ളിയുടെ മനസ്സിൽ അനർഘ. അപ്പോൾ നീ പെട്ടെന്ന് ഇങ്ങോട്ട് വരണമെന്നറിയും. അപ്പോൾ അയാൾക്ക് ഒരു സമാധാനവുമില്ല. എന്താണ്, ആരാണിപ്പോൾ ഈ കൊച്ചുമോന്റെ കുഞ്ഞ് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ എന്താ, ആര്, മൂന്ന് കൊച്ചുമക്കളുണ്ട്, ഇതിലിപ്പോൾ ആരുടേന്ന് അറിയില്ല. അങ്ങനെ ആദർശ് വരികയാണ്. ആദർശ് വന്ന് നോക്കുമ്പോൾ എന്താ മുത്തശ്ശാന്ന് ചോദിച്ചിട്ട് വരുന്നത്. അപ്പോൾ ആ നീ വന്നോ, പിന്നെ നിനക്ക് അനഘ എന്ന് പറഞ്ഞൊരു പെൺകുട്ടീനെ അറിയുമോ ചോദിക്കുമ്പോൾ അനക്കേ അതാരാ, ഇല്ല എനിക്കറിയില്ല എന്നറിയും അത് ആദർശ്. അപ്പോൾ പറയും ഉറപ്പാണോ ചോദിക്കും. പറയും ആ മുത്തശ്ശ എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് ഈ പേര് എന്ന് പറയും. അപ്പോൾ പറയും ഓക്കെ എന്നാൽ നമുക്ക് RCM വരെ ഒന്ന് പോകണമെന്ന് പറയും. ഹോസ്പിറ്റലാണ് RCM. അപ്പോൾ പറയും RCM എന്താ മുത്തശ്ശ വയ്യ, വല്ല വയ്യാഴികയുണ്ടോ? അത് നമ്മൾ അല്ല അതൊന്നും അല്ല അറിയും. പിന്നെ അല്ല സാധാരണ നമ്മൾ RCMലല്ലല്ലോ പോകുന്നത്, പിന്നെ ഇപ്പം എന്താ RCMൽ അറിയും, അതൊക്കെ ഉണ്ട്, നീ എന്റെ കൂടെ വാ എന്ന് പറയും. അപ്പോൾ അങ്ങനെ പിന്നെ ആദർശിന്റെ കൂടെ ഇറങ്ങുകയാണ്. ആദർശും മുത്തശ്ശനും കൂടെ പോയി നീ കാർ എടുക്കുകയെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുമ്പോഴേക്കും അബി വരും. അബി വരുമ്പോൾ നീ ഇവിടെ വാന്ന് പറയും. അപ്പോൾ അബി ചെല്ലും, എന്താ മുത്തശ്ശ ചോദിക്കും. അപ്പോൾ പറയും നിനക്ക് അനർഘ എന്ന് പറഞ്ഞൊരു പെൺകുട്ടീനെ അറിയും. അനർഘ ഇല്ല ഞാനറിയില്ല എന്നറിയും. ആരാ അത് എന്ന് ചോദിക്കും. അതൊക്കെ ഉണ്ട്, നീ വണ്ടി കയറുന്നറിയും. അപ്പോൾ എങ്ങടാ മുത്തശ്ശ അറിയും, RCMൽ അറിയും. അയ്യോ മുത്തശ്ശ വല്ല അസുഖമുണ്ടോ, എന്താ പറ്റിയെന്ന് പറഞ്ഞിട്ട് അബിയുടെ ഒരു അഭിനയം. അപ്പോൾ പറയും എനിക്ക് അസുഖമൊന്നുമില്ല, നീ വണ്ടി കയറുന്നറിയും. അങ്ങനെ രണ്ട് മൂന്നാളും കൂടെ ആ ഹോസ്പിറ്റലിൽ ചെല്ലുകയാണ്. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ വലിയൊരു ഹോസ്പിറ്റലാണ്, അങ്ങോട്ടാണ് പോണത്. അവിടെ ചെല്ലുമ്പോൾ കാണാം ഇവരെ വിളിച്ച രണ്ട് ഗുണ്ടകൾ തന്നെയാണ് വിളിച്ച് രണ്ടുപേരും അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ പിന്നെ ഇവർ പെട്ടെന്ന് ചെല്ലുക. അപ്പോൾ പറയും ഞങ്ങളാണ് സാർ വിളിച്ചത്, അനഘ ഇവിടെ ICUയിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ് പറയും. അപ്പോൾ പറയും ഓ അത് ശരി, ആ കുട്ടിക്ക് എന്താ പറ്റി, ഞാൻ വിളിച്ചപ്പോൾ കുട്ടി ഫോൺ എടുത്തില്ലല്ലോ പറഞ്ഞു. അപ്പോഴേക്കും പെട്ടെന്ന് വയ്യാണ്ടായി. അപ്പോൾ അങ്ങനെ ICUയിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണെന്ന് പറയും. അപ്പോൾ കാണാം അബിയും ഈ ഗുണ്ടകളും തമ്മിൽ കണ്ണും കൊണ്ടുള്ളൊരു ഇത്. അപ്പോൾ പിന്നെ ഇങ്ങനെ കാരണം ഇവരാകപ്പാടെ വെപ്രാളാവുകയാണ് അബിക്ക്. അപ്പോൾ ആദർശ് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, കാരണം ഇവന്റെ വെപ്രാളം ഇതൊക്കെ കാണുമ്പോൾ. അപ്പോൾ പിന്നെ അപ്പോൾ ആദ്യം പിന്നെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നീ അങ്ങനെ അറിയോ അറിയോ? അപ്പോൾ ഇല്ലയെന്ന് അറിയണ്ടേ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഡോക്ടർ ICUൻ്റെ ഉള്ളിൽ നിന്ന് വരും. അനഘ ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്ന ഡോക്ടർ അനഘയ്ക്ക്. അപ്പോൾ അവരോട് ഇങ്ങനെ ചോദിക്കും, എനിക്ക് ആ പെൺകുട്ടിയെ ഒന്ന് കാണണമെന്ന് പറയും. ആ സാറ് വന്നു, ആ ഉണ്ട്, കാണാൻ പറ്റുമോ? അതിനെന്താ കാണാമല്ലോ പറയും. അങ്ങനെ മൂർത്തി മുത്തശ്ശൻ അതിന്റെ ഉള്ളിലേക്ക് കയറി പോവാണ്. അപ്പോൾ ആദർശ് അവനെ അബീനെ വിളിച്ച് മാറ്റി നിർത്തുകയാണ്. അബി നീ സത്യം പറയണം, നിനക്ക് വല്ല അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ നീ സത്യം പറയണം, മിണ്ടാതിരിക്കരുത് പറയുമ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടില്ല ഏട്ടാ, ഞാനറിയില്ല, മുത്തശ്ശൻ ചോദിക്കുമ്പോഴാണ് ഞാൻ ആ പേര് കേൾക്കണത്, ആരാത് എന്താ അതെന്നൊക്കെ അവനൊന്നും അറിയാത്ത പോലെ അഭിനയിക്കുകയാണ് കേട്ടോ. ഈ ഗുണ്ടകളെ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നിന്റെ വെപ്രാളമൊക്കെ കണ്ടിട്ട് നിനക്കിതിലെന്തോ കൈയുള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുകയാണേ. പറയും ഇല്ല ഏട്ടാ അങ്ങനെയൊന്നുമില്ല, എനിക്കങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നറിയും. ഉറപ്പാണോ ചോദിക്കും. ആ ഉറപ്പാണ് പറയും. അത് കഴിഞ്ഞ് പിന്നെ മുത്തശ്ശൻ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ അതിനൊക്കെ അപ്പോൾ നേഴ്സ് ഉണ്ടാവും, ആ കുട്ടി ഉണ്ടാവും. അപ്പോൾ കുട്ടി വിളിക്കുമ്പോൾ പറയും, ഉറങ്ങണോ ചോദിക്കുമ്പോഴേക്കും ഇവൾ കണ്ണ് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ആ സാറ് വന്നോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ അങ്ങനെ അത്രയും ആവശ്യമായിട്ടാണ് മൂർത്തി മുത്തശ്ശനോട് സംസാരിക്കുന്നത്. അപ്പോൾ ആ നേഴ്സിനോട് അറിയും, സിസ്റ്റർ ഒന്ന് നിൽക്കൂ, കുറച്ച് പേഴ്സണലായി സംസാരിക്കാൻ അറിയും. അപ്പോൾ ആ കുട്ടി അങ്ങോട്ട് മാറിപ്പോകും കേട്ടോ. അപ്പോൾ പറയൂ, എൻ്റെ പിന്നെ കൊച്ചുമക്കളിൽ ആരാണ് നിൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ചോദിക്കും. അപ്പോൾ പറയും, പിന്നെ അത് അറിയും, നിനക്ക് എന്നോട് എന്തും തുറന്ന് പറയാം, നിനക്ക് വേണ്ട സഹായം ഞാൻ ചെയ്തിരിക്കും, നിൻ്റെ കുഞ്ഞിനെ നോക്കാം. പക്ഷെ അത് ആരാന്നറിയണം, ആരാണ് എൻ്റെ കൊച്ചുമക്കളിൽ നിൻ്റെ കുഞ്ഞെന്ന് നിൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന് ചോദിക്കുകയാണ്. അത് അത് ആ ആന്നേ മറിയുള്ളൂ. അപ്പോഴേക്ക് ഈ കുട്ടി മരിക്കും പെട്ടെന്ന്. കാരണം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവും ഏത് നിമിഷം വേണമെങ്കിലും ആ കുട്ടിക്ക് എന്തും സംഭവിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതിൽ മരിക്കുകയാണ്. അപ്പോഴേക്കും സിസ്റ്ററെ വിളിക്കുമ്പോഴേക്കും ആ കുട്ടി മരിച്ചു. ഡോക്ടർ വന്നിട്ട് പറയുമ്പോൾ അവൾ പോയി, വേദനകളിൽ നിന്ന് അവൾ രക്ഷപ്പെട്ടു എന്ന് പറയുകയാണ് ഡോക്ടർ കേട്ടോ. അതിൽ അയാൾക്ക് ഭയങ്കര സങ്കടമാവുക. അങ്ങനെ പുറത്തിറങ്ങും. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ നോക്കുമ്പോൾ ഈ ഗുണ്ടകളും പിന്നെ കൂടെ കണ്ണുകൊണ്ടാണ് ഒരു സന്ദേശങ്ങൾ അയക്കുന്നത്. അപ്പോൾ പറയും, അവൾ എനിക്കൊന്നും പറയാൻ പറ്റിയില്ല, പക്ഷെ അവൾ എന്നോട് ആന്നാ പറഞ്ഞുള്ളൂ. അതിലിപ്പോൾ എൻ്റെ 3 പേരക്കുട്ടികളുടെയും പിന്നെ പേരിൻ്റെ ആദ്യം ആന്നാണല്ലോ, ഇതിലിപ്പോൾ ആരാന്നുള്ളതാണ് എനിക്ക് സംശയം. അപ്പോൾ നിങ്ങളിൽ ആരാണ് പിന്നെ ആ കുട്ടി അവളുടെ കുട്ടിയുടെ അച്ഛൻ എന്ന് പറയുമ്പോൾ ഞാനല്ല മുത്തശ്ശ എന്നറിയാം. അപ്പോൾ പറയും ആദർശിനാകപ്പാടെ എന്തോ ഒരു ഇതുപോലെ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ പറയും, എന്തായാലും വേണ്ടില്ല, നമുക്ക് അവരെ വീട്ടിൽ പോവാം എന്ന് പറയും. അപ്പോൾ പറയും, എന്തിനാ ഈ വീട്ടിലൊക്കെ പോകുന്നത്? അബി പറയും, എന്തിനാ വീട്ടിൽ പോകുന്നത്, ഇങ്ങനെ പല പേരും പറഞ്ഞ ആളുകൾ വരുന്നുണ്ട്, വലിയ വലിയ പിന്നെ ഇങ്ങനെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് അതാവുമെന്ന് പറയുമ്പോൾ നീ സംസാരിക്കേണ്ട, നമുക്ക് അവളെ വീട്ടിലേക്ക് പോവാം എന്ന് പറയുകയാണ് മുത്തശ്ശൻ. അങ്ങനെ അങ്ങോട്ട് പോകാൻ നിൽക്കുക. അപ്പോൾ പറയും, പിന്നെ ഇനി നമ്മളുടെ കുടുംബത്തിൽ അങ്ങനെ വല്ല ആൾക്കാരുടെയും പക തീർക്കാൻ വേണ്ടി നമ്മളെ വലിച്ചിട്ടതാണോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ പറയും, ആദർശ് നീ അറിയില്ലല്ലോ, കാരണം അനിക്ക് അങ്ങനെയുള്ള വല്ല ബന്ധങ്ങളുണ്ടോ എന്നേ അറിയേണ്ടതുള്ളൂ. അപ്പോൾ അബിയും ആദർശം ഒന്നിനുമില്ല. ആദർശ് പറയുന്നുണ്ട് എനിക്കറിയില്ല മുത്തശ്ശ എന്ന് സത്യസന്ധമായിട്ടുള്ള മറുപടി തന്നെ പറയുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് പിന്നെ പോവുകയാണ് കാറിൽ മൂന്നാളും കൂടെ. പിന്നെ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും ആ വീട് നമ്മളെ ഇതിലെ സാന്ത്വനം വീടാണ് കേട്ടോ. മറ്റേ എന്താ പറയുക, പഴയ സാന്ത്വനത്തിലെ വീടൊന്നും കൂടെ കാണാൻ കിട്ടി, ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ആ വീട്ടിലാണ് അപ്പോൾ അവളുടെ ബോഡി ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. ആൾ ഈ കുഞ്ഞിരുന്ന് ഇങ്ങനെ കരയാണ്. അപ്പോഴേക്കും ഈ ഗുണ്ടകളെ പോലുള്ള രണ്ടവന്മാരും കൂടി വന്നിട്ട് പിന്നെ പറയുന്നുണ്ട്, സാറ് വന്നോ? പിന്നെ അപ്പോൾ പറയും, എനിക്ക് എൻ്റെ കൊച്ചുമക്കളിൽ ആരുടെ പേരാണ് അവൾ പറഞ്ഞില്ല, അതിൻ്റെ മുന്നേ കുട്ടി പോയി, അപ്പോൾ അത് ഇനി എനിക്കറിയണമെന്ന് പറയുമ്പോൾ അതൊക്കെ ഞങ്ങൾക്കറിയാം സാറേ, അവൾ മരിക്കുന്നതിൻ്റെ മുന്നേ ഞങ്ങളോടത് പറഞ്ഞിട്ടുണ്ട് അതെന്നറിയും. അപ്പോൾ അത് പറയാം, അത് ആരാണോ ചോദിക്കും. അപ്പോൾ അത് പറയാം സാറേ, സാറേ ഏതായാലും അവളെ ഒന്ന് കാണുക, ആ ബോഡി ഒന്ന് കാണുക, അവൾക്ക് കുഞ്ഞുണ്ട്, അവൾ അവിടെ ഇരുന്ന് കരയുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അവരവിടെ ചെല്ലുന്ന സമയത്ത് ഈ കുട്ടി അമ്മേ അമ്മേ പറഞ്ഞിട്ട് ഭയങ്കര കുഞ്ഞി കുട്ടിയല്ലേ, അത് ഇങ്ങനെ കരയുന്നുണ്ടാവും കേട്ടോ പാവം.
ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പൊക്കെ പിന്നെ വാന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ പിന്നാലെ പോകുമ്പോൾ അതിന്റെ മുത്തശ്ശൻ ബൊമ്മേൻ്റെ പിന്നാലെ ആദർശ് പോകുമ്പോൾ അബി ഒക്കെ ഇങ്ങനെ കണ്ണുകൊണ്ടൊക്കെ ആക്ഷൻ കാണിക്കുക, എല്ലാം പറഞ്ഞ പോലെ സെറ്റാക്കിയിലേക്കുമ്പോൾ, കാരണം അവർ അവന്റെ ഗുണ്ടകളാണ് ഇവർ രണ്ടുപേരും. അവനെ പിന്നെ വിടുന്ന രണ്ട് ഗുണ്ടകളാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഈ കുട്ടി മൂർത്തി സാറിനെ വിളിക്കുന്ന സമയത്ത് പിന്നെ മൂർത്തി അങ്ങനെ ഇയാൾ സൂര്യ നമസ്കാരം ചെയ്യുമ്പോഴാണ് അനഘ വിളിക്കുന്നത്. കാരണം ഈ കുട്ടിക്ക് ഗിഫ്റ്റ് അതാണ് പിന്നെ കാണിക്കുന്നത്. ഈ ഗിഫ്റ്റ് ഒരു ടെഡി ബെയറിനെ എന്തിനോ വാങ്ങിക്കൊണ്ട് അനഘ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ആ ടെഡി ബെയറിനെ കൊണ്ട് കൊടുക്കുന്ന സമയത്ത് മോൾ ഇവിടെ ഇരുന്ന് കളിച്ചോ, പിന്നെ ഞാൻ എന്താണ് ഇപ്പോൾ വരാം എന്നറിയും. ഇന്ന് മിക്കവാറും അമ്മ അച്ഛൻ വന്നോ കുഞ്ഞ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും ഇല്ല, ഇന്ന് മിക്കവാറും മോളുടെ അച്ഛനെ മോൾക്ക് കാണാൻ പറ്റും എന്നിങ്ങനെ അനഘ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് മൂർത്തി സാറിനെ വിളിക്കുന്നത്. മൂർത്തി സാറിനെ വിളിക്കുകയാണ്. അപ്പോൾ പറയുന്നത് അങ്ങയുടെ കൊച്ചുമക്കളിൽ ഒരാളാണ് എന്റെ കുഞ്ഞിന്റെ അച്ഛൻ എന്ന് പറഞ്ഞു. അപ്പോൾ അതാരാന്ന് ചോദിക്കുമ്പോഴേക്കും പിന്നെ ഈ കുട്ടിയുടെ ഫോൺ കട്ടായി പോവുകയാണ്. പക്ഷെ കട്ടാവുന്നതല്ല കട്ടാക്കുന്നത്, ഈ ഗുണ്ടകളിൽ ഒരാൾ വന്നിട്ട് ഇവളുടെ മൂക്കും വായും കൂടെ അടച്ച് പിടിച്ച് പൊത്തി പിടിക്കുന്നതാണ്. അങ്ങനെയാണ് ഇത് കട്ടാവുന്നത്. അപ്പോൾ പിന്നെ ഇവരങ്ങോട്ട് വിളിക്കുമ്പോഴേക്കും ഇവളെ മുഴുവൻ പറയാൻ ഇവർ സമ്മതിക്കുന്നില്ല. അതൊക്കെ ഈ അബി എന്താ പ്ലാൻ ചെയ്തതാണ് ഈ ഗുണ്ടകളേനെ ഇറക്കിയിട്ട്. അപ്പോൾ പിന്നെ ഈ മൂർത്തി സാറ് വിളിക്കുന്ന സമയത്ത് ഈ ഫോൺ സ്വിച്ച്ഡ് ഓഫാണ്. സ്വിച്ച് പിന്നെ കിട്ടുന്നില്ല അവളെ വിളിച്ചിട്ട്. അപ്പോൾ പുള്ളി പറയുന്നുണ്ട്, പിന്നെ ഞാൻ വിളിച്ചപ്പോൾ എനിക്ക് ഫോൺ കിട്ടുന്നില്ല, സ്വിച്ച്ഡ് ഓഫായി എന്നങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അപ്പോഴേക്കും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു എന്നാണ് ഗുണ്ടകൾ പറയുന്നത്. അപ്പോൾ സംഭവിച്ചത് ഇതാണ്. പിന്നെ ഇവളെ പറയാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ മൂക്ക് വായും പൊത്തിപ്പിടിച്ച് അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നതാണ്. പിന്നെ ഹോസ്പിറ്റലിലെത്തി പറയണതിന്റെ മുന്നേ ഈ കുട്ടി മരിക്കുകയും ചെയ്തു. അപ്പോൾ സത്യാവസ്ഥ ആർക്കും അറിയില്ല. അപ്പോൾ അവിടെ ഇവർ കയറി ചെല്ലുന്ന സമയത്ത് എന്താ കാണുന്നത് വെച്ചാൽ ഈ ആദർശും ഈ അനർഘയും നിൽക്കുന്ന ഫോട്ടോ അവരവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഒന്ന് ഒരുമിച്ചിരിക്കുന്നത്. പിന്നെ ഇവള് കുഞ്ഞിനെ എടുത്ത് നിൽക്കുന്നതും പിന്നെ ആദർശിന്റെ വലിയൊരു ഫോട്ടോയും അവിടെ വെച്ചിരിക്കുകയാണ്. പക്ഷെ മൂർത്തി മുത്തശ്ശൻ അതൊന്നും കാണുന്നില്ല. കാരണം എല്ലാം ഇവൻ പറഞ്ഞ് ചെയ്തതാണ് അബി. എല്ലാ കുറ്റവും കൂടെ ഈ ആദർശിന്റെ തലയിൽ കൊണ്ടുപോയി ഇടുകയാണ് അവൻ. അപ്പോൾ അതാണ് ഇന്നത്തെ പത്തരമാറ്റിന്റെ കഥ. കാരണം ആരും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവ വികാസമാണ് അവിടെ നടക്കുന്നത്. എന്താണ് ഏതാണെന്നുള്ള സത്യാവസ്ഥ മനസ്സിലാവണമില്ല. അപ്പോൾ മൂർത്തി സാറ് പറയുന്നുണ്ട്, എനിക്ക് പിന്നെ ഏതാണ് മറ്റേ എന്താ പറയുക ആരുടെ കുഞ്ഞാണെന്ന് എനിക്കറിയാം. എന്തായാലും ഈ കുഞ്ഞിനെ നമുക്ക് ഏറ്റെടുത്തേ പറ്റുള്ളൂ. പക്ഷെ അത് ആരുടെ കുഞ്ഞാണ് എന്നറിയും വേണം. അതാണ് ഇപ്പോൾ ഇന്നത്തെ എന്താ പറയുക പത്തരമാറ്റിന്റെ കഥ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ആരും മിസ് ചെയ്യാണ്ട് കാണുക. പിന്നെ അതുപോലെ Radha's_Homely_kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ എന്താ പറയുക ഒന്ന് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. Thank you.